നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കെ എസ് ആർ എ സമഗ്ര ആരോഗ്യ പരിശോധന പദ്ധതി കൂത്താട്ടുകുളം. എറണാകുളം അമൃത ആശുപത്രി, കാലടി ശ്രീ ഭവാനി ഫൗണ്ടേഷൻ എന്നിവയുടെ സഹകരണത്തോടെ കൂത്താട്ടുകുളം സൗത്ത് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കേരള എഡ്യൂക്കേഷണൽ സൊസൈറ്റി ബാബുജി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ സമഗ്ര ആരോഗ്യ പരിശോധനാ പരിപാടി ആരംഭിച്ചു. കെ എസ് ആർ എ president Jose പാറപ്പാലിൽ ഉദ്ഘാടനം ചെയ്തു. ബാപ്പുജി സ്കൂൾ പ്രിൻസിപ്പൽ ഷീല സാബു അധ്യക്ഷയായി. അമൃത ആശുപത്രി ദന്തരോഗ ചികിത്സാ വിഭാഗം മേധാവി ഡോക്ടർ വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ശ്രീകുമാർ നെടുമ്പാശ്ശേരി, എൻ സി വിജയകുമാർ, കെ പി ശ്രീകുട്ടൻ എന്നിവർ സംസാരിച്ചു. സന്ധ്യ ബിജു, സോമൻ അർജുൻ മല, ജോസഫ് കളത്തിൽ, സുരേഷ് കിഷോർ കുമാർ, അഭിരാം ഷാബു, ഷെലിൻ കെ, ഷൈജു, ജിൻസി ജോബി എന്നിവർ നേതൃത്വം നൽകി.
വന്ന പല്ലല്ലല്ലോ ഫ്രണ്ടിലത്തെ രണ്ട് പല്ലൊന്നും പോയിട്ടില്ല. ആ, അപ്പൊ അത് ഇതെന്തായാലും പോകും. ഇത് പോയിട്ട് വരാനുള്ള പല്ലാണ്.
മായി സംഘടിപ്പിക്കുന്ന സൗജന്യ നേത്രദന്ത പരിശോധന ക്യാമ്പാണ് ഇവിടെ സമാരംഭം കുറിക്കുവാൻ പോകുന്നത്.
ഈ ച- ഈ ചടങ്ങിനെ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മളുടെ കൂത്താട്ടുകുളം സൗത്ത് റെസിഡൻസ് അസോസിയേഷന്റെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ ജോസ് ചേട്ടനാണ്, ജോസ് പാറപ്പാലിൽ. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിന്റെ ആ, മുഖ്യ സന്ദേശം നൽകുന്നത് കൊച്ചി അമൃത ആസ്പത്രിയുടെ ദന്ത രോഗ ചികിത്സാ വിഭാഗത്തിന്റെ H O D Shri doctor Vijayakumar സാറാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
കൂത്താട്ടുകുളം സൗത്ത് റെസിഡൻഷ്യൽ അസോസിയേഷനും കേരള എഡ്യൂക്കേഷണൽ സൊസൈറ്റിയും കാലടി ശ്രീ ഭവാനി ഫൗണ്ടേഷനും സംയുക്തമായി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ക്യാമ്പിൽ ഇന്ന് ഔപചാരിക ഉദ്ഘാടനം കഴിഞ്ഞ്.
തിമിര ശസ്ത്രക്രിയ ക്യാമ്പും ദന്തൽ ക്യാമ്പുമാണ് പ്രധാനമായിട്ടും ഇന്നിവിടെ നടത്തുന്നത്. നമ്മളിവിടെ ഈ തിമ രണ്ടും തിമിര ശ- കണ്ണിൻ്റെ കാര്യം ആദ്യം പറയാം. ഇന്നിവിടെ പരിശോധന മാത്രമേ ഉള്ളൂ. ഇന്നത്തെ പരിശോധനയിൽ നിങ്ങൾക്ക് തിമിര ശസ്ത്രക്രിയ അല്ലെങ്കിൽ പാടനീക്കൽ ശസ്ത്രക്രിയ നിങ്ങൾക്ക് ആവശ്യമാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ് നമ്മുടെ അമൃത ഹോസ്പിറ്റലിൽ ഈ- ഈ ഓപ്പറേഷൻ ചെയ്യുന്നത്.
ആണ് തിമിര ശസ്ത്രക്രിയ ഇവിടെ തിരഞ്ഞെടുക്കുന്ന രോഗികൾക്ക് കാറ്ററാക്ട് സർജറി പൂർണ്ണമായും സൗജന്യമാണ്. ഡെൻ്റൽ രോഗവിഭാഗത്തിൽ ആ, ചികിത്സ ആ, ഇവിടെ മെയിൻലി ഇത് പരിശോധന ക്യാമ്പാണ്. ഇവിടുന്ന് തിരഞ്ഞെടുക്കുന്ന രോഗികൾക്ക് അമൃത ഹോസ്പിറ്റൽ ചില ആ, ചില ബേസിക് ട്രീറ്റ്മെൻറ്റ്സ് ഫ്രീ ആണ്. അതായത് പല്ല് എടുക്കുന്നത്, ചെറിയ ഫില്ലിംഗ്, ക്ലീൻ ചെയ്യുന്നത്, ആ, പിന്നെ രജിസ്ട്രേഷൻ ഫീസ് എന്നിവ പൂർണ്ണമായും ഈ ക്യാമ്പിൽ വരുന്നവർക്ക് ഒരു വർഷത്തേക്ക് സൗജന്യമാണ്. ആ, ഞായറാഴ്ചയും പബ്ലിക് ഹോളിഡേയ്സും ആ, പൊതു അവധി ദിവസങ്ങളിൽ ഒഴിച്ചുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് അമൃത ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ ഈ ആ,
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.